friends, എല്ലാവർക്കും ACHUS HEAVEN സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ പേര് ചോദിക്കുന്നതാണല്ലേ, വലിയവരുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണോ വരുന്നത്, കുട്ടികളുടെ വരുന്നില്ലേന്ന് ചോദിക്കാറില്ലേ? അപ്പൊ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വള വന്നേക്കുന്നത്. അതുപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലാവൻഡർ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, ഗോൾഡും കളറിങ്ങും വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വന്നേക്കണത് സെയിം മോഡലിൽ റൂബി കളറിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ സെയിം തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കളറിലാണ് വന്നേക്കണേ. വൈറ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലാവൻഡറിലും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. ഒരു ഇരുപത്തഞ്ച് രൂപ റേറ്റ് ഒക്കെയാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് മോഡലുകൾ നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഇന്ന് പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ റിംഗ് ഒക്കെ വാങ്ങിയിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്കുക. നമ്മുടെ ആർ എൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് കളറ് നല്ലതാണോ ലാസ്റ്റ് ചെയ്യണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കുക. അതിന് ശേഷം എന്താ പറയുക, റേറ്റ് കൂടുതലിൻ്റെ നെക്ലസും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിൻ്റെ റിംഗാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. ലാവൻഡർ സോറി വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും ഗോൾഡിനൊക്കെ വരുന്ന സ്റ്റോൺ വർക്ക് ഫിനിഷിങ് വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള വളയാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക്, ബാക്കിലേക്ക് സ്റ്റോൺ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. ഫ്രണ്ടിലാണ് സ്റ്റോൺ വർക്ക് വരുന്നത്. അത്ര വലിപ്പമില്ല, സിമ്പിളായിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികളുടെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റബിൾ ബാങ്കിൾ കുറേ പേര് ചോദിക്കണമെന്നല്ലേ, കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലാണ് കേട്ടോ കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അഡ്ജസ്റ്റബിൾ ബാങ്കിളിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. ഒരു നന്നായിട്ടില്ലേ കാണാനായിട്ട്? വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റിൽ ഇതുപോലത്തെ ലെയർ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റബിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഭംഗി തന്നെ കിടക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണേ.
പക്ഷെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡിസൈനും സിമ്പിളാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയുടെ ഹാർട്ടാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ വരുന്നത്. ഒരെണ്ണം സ്റ്റഡായിട്ടും ഒരെണ്ണം ഹാങ്ങിങ് മോഡലായിട്ടും വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഗോൾഡിൻ്റെ ഡിസൈൻ ആണെങ്കിൽ പക്ക ഒറിജിനാലിറ്റി ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പക്ക നമ്മൾ പറയില്ലേ ഗോൾഡ് പോലത്തെ ഒരു മോഡലാന്ന് പറയുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. സൂപ്പർ ഡിസൈൻ ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. നമ്മുടെ ഫോണിൽ ഷൂട്ട് ചെയ്യണതിൻ്റെ ഒരു അപാകത മാത്രമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. നേരിട്ട് കാണാനായിട്ട് പൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതേ സെയിം കളറിങ് തന്നെയാണ് വന്നേക്കുന്നത്. ഡിസൈൻ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതായത് കണ്ടോ, ഇതുപോലത്തെ ഒരു ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. ഷേപ്പിനൊരു വ്യത്യാസമുണ്ട്. ഇവിടം കൊണ്ട് ഇങ്ങനെ എന്താ പറയുക എന്താ പറയുക കുറച്ചും കൂടി ഒതുങ്ങിയിട്ടുള്ള ഒരു ടൈപ്പും ഈ സൈഡിൽ വീതിയുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ റിംഗ് ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളതാണ്, നമ്മൾ വീഡിയോയിൽ ഇഷ്ടംപോലെ കാണിച്ചിട്ടുള്ളതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ഹാർട്ടായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള നല്ല മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒതുക്കത്തിലുള്ള വളയാണ് കേട്ടോ. നമുക്കിപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൽ ഇരുപത്തഞ്ച് രൂപയുടെ റിങ് എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിലിപ്പോൾ ഞാൻ മൂന്നാല് മോഡലുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷെ ഇതിൻ്റെ കുറേ മോഡലുകൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ വേറെ ഡിസൈനുകൾ ഇട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫോട്ടോ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുള്ളൂ. നമുക്ക് എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ മാറ്റ് ഫിനിഷിങ്ങിൽ. നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ റൂബിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വരുന്നത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.